ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമണം നടത്തിയെന്ന ആരോപണവും അതിനെ തുടർന്ന് ഒരാളുടെ ആത്മഹത്യയും. ഇത് വെറുമൊരു വ്യക്തിഗത സംഭവമല്ല. കേരള സമൂഹം നേരിടുന്ന ഗൗരവമേറിയ ധാർമ്മികവും നിയമപരവുമായ പ്രതിസന്ധിയാണ്. ഒരു യുവതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോ ദൃശ്യങ്ങൾ ഒരു വ്യക്തിയെ പ്രതിക്കൂട്ടിലാക്കി. അത് ശരിയോ തെറ്റോ എന്ന് നിർണ്ണയിക്കേണ്ടത് സോഷ്യൽ മീഡിയയോ ജനകീയ വിചാരണയോ അല്ല, നിയമവ്യവസ്ഥയാണ്. എന്നാൽ ആ നിയമ നടപടികൾ ആരംഭിക്കും മുമ്പേ സമൂഹം വിധി എഴുതി കഴിഞ്ഞു. അവസാനം ആ വ്യക്തി ജീവനൊടുക്കി. ഇവിടെ ചോദ്യം ആരെയാണ് പ്രതിയാക്കേണ്ടത് എന്നത് മാത്രമല്ല, ഒരു ആരോപണം ഉയർന്ന നിമിഷം മുതൽ അതിനെ കൈകാര്യം ചെയ്ത സാമൂഹിക സമീപനമാണ് ഗൗരവമായ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത്. ലൈംഗികാതിക്രമണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ദിവസേന സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് ചോദ്യം ചെയ്യപ്പെടുകയും അതിനിരയായവർക്ക് നീതി ലഭിക്കുകയും ചെയ്യണം, അതിൽ സംശയമില്ല. അതേസമയം ആരോപണം എന്നത് തെളിവിന് പകരമാകില്ല എന്ന അടിസ്ഥാന നിയമതത്വവും നാം മറക്കരുത്. ഈ ഒരു സംഭവത്തിനു ശേഷം ബസ്സുകളിൽ ഇനി ലൈംഗികാതിക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കണോ വേണ്ടയോ എന്ന ചിന്തയിൽ ഇരയാക്കപ്പെടുന്നവർ നിശബ്ദരാകും. അതവരെ ട്രോമയിലേക്കാകും കൊണ്ടെത്തിക്കുക. ന്യായം ആരുടെ ഭാഗത്താണെന്ന് മനസ്സിലാക്കാതെയുള്ള നീചമായ പ്രതിഷേധങ്ങൾ നടത്തുന്ന സമൂഹം അതൊന്ന് ഓർത്താൽ നന്ന്. സോഷ്യൽ മീഡിയയിലെ വൈറലായ ഒരു വീഡിയോ ഒരു മനുഷ്യന്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ അതിന് ഉത്തരവാദികൾ ആരോ ഒരാൾ മാത്രമല്ല, നാം എല്ലാവരുമാണ്. വീഡിയോ എടുത്തതിനെ ചോദ്യം ചെയ്യുന്നവരും അതേസമയം തെളിവുണ്ടോ എന്ന് മറ്റു കേസുകളിൽ ആവശ്യപ്പെടുന്നവരുമായ ഈ സാമൂഹിക വൈരുദ്ധ്യം ഇനിയെങ്കിലും തിരിച്ചറിയപ്പെടണം. വൈറലാകലിന്റെ ആവേശത്തിൽ ഉത്തരവാദിത്വം മറക്കുമ്പോൾ അതിന്റെ വില ഒരാളുടെ ജീവനായി തീരാം. അത് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സംഭവം. ഇതോടൊപ്പം ആരോപണം ഉന്നയിച്ച യുവതിയുടെ മാനസികാവസ്ഥയും അവൾ നേരിടുന്ന സൈബർ ആക്രമണങ്ങളും അവഗണിക്കപ്പെടരുത്. ഒരു ആത്മഹത്യക്ക് പിന്നാലെ മറ്റൊന്നുകൂടി സംഭവിക്കാതിരിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയാണ്. സത്യം കണ്ടെത്തപ്പെടണം, നീതി ഉറപ്പാക്കപ്പെടണം. പക്ഷേ അതിനു വഴി ജനകീയ വിചാരണയല്ല, നിയമമാണ്. ഈ സംഭവത്തിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയത് ഒരു മനുഷ്യജീവിതം മാത്രമല്ല, നമ്മുടെ സാമൂഹിക വിവേകവുമാണ്. News desk, Zco News.